ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അനീഷ് ചാക്കോ എന്നാണ്. ഞാൻ പത്തനംതിട്ട ജില്ല റാന്നി സ്വദേശിയാണ്. ഞാനിവിടെ വന്ന് സാക്ഷിയെടുത്ത് എൻ്റെ കുഞ്ഞിൻ്റെ കാലിൻ്റെ വളവ് മാറിയതിനെ പറ്റി പറയാനാണ്. അതായത് കുഞ്ഞ് വയറ്റിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങൾ സ്കാനിങ്ങിലൂടെ കുഞ്ഞിന് കാലിന് വളവുണ്ടായിരുന്നു എന്നറിയായിരുന്നു. പക്ഷേ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞിൻ്റെ കാലിൻ്റെ വളവെന്ന് പറഞ്ഞാൽ 90 ഡിഗ്രി അകത്തോട്ട് വളഞ്ഞിരിക്കുകയായിരുന്നു. അത് ആദ്യം ഡോക്ടേഴ്സ് പറഞ്ഞു നമുക്കൊരു 6-7 പ്രാവശ്യം പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ അത് മാറുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതങ്ങൾ പ്ലാസ്റ്റർ ഇട്ട സമയത്ത് 5-6 പ്രാവശ്യം ഇട്ട സമയത്ത് ഡോക്ടർ പറഞ്ഞു ഇത് മാറണമെന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ വേണ്ടി വരും, അല്ലാതെ ഇത് മാറത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഒരു കസിൻ പറഞ്ഞതിൻ്റെ ഇതിലാണ് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നത്. അതായത് 2022 22-ാം തീയതി ഒരു ഞായറാഴ്ച ദിവസമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ആ സമയത്ത് കുഞ്ഞിൻ്റെ കാലിലെ പ്ലാസ്റ്റർ ഞങ്ങൾ ഈ തിങ്കളാഴ്ച ദിവസം പോകണമെങ്കിൽ ഞായറാഴ്ച വൈകിട്ട് ഈ പ്ലാസ്റ്റർ അഴിക്കണം. പ്ലാസ്റ്റർ അഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ആശുപത്രി പോയി അഴിക്കാൻ പാടായതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ ഇത് കുതിർത്തഴിക്കുക. അഴിച്ചു കഴിയുമ്പോൾ കുഞ്ഞിൻ്റെ കാലിന് നല്ല മാറ്റം ഉണ്ടായി. ഞങ്ങൾ തിങ്കളാഴ്ച ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഞ്ഞിൻ്റെ കാലിന് ഓപ്പറേഷൻ്റെ ഇനി ആവശ്യമില്ല, അത് നമുക്ക് ഒന്നുകൂടി ഇട്ട് നിർത്താമെന്ന് പറഞ്ഞു. അങ്ങനെ കുഞ്ഞിൻ്റെ കാലിന് നല്ല രീതിയിലായിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കാല് ഇപ്പം പൂർണ്ണമായിട്ട് സൗഖ്യമായി ഇരിക്കുകയാണ്. അതുപോലെ തന്നെ മൂത്ത കുഞ്ഞിനെ പനിയായിട്ട്, അത് ശക്തമായ പനിയായിരുന്നു. ഞാൻ വീട്ടിലായിരുന്നു, ഇവള് വൈഫിൻ്റെ വീട്ടിലായിരുന്നു കുഞ്ഞുമെല്ലാം. ആ സമയത്ത് ഞാനാണെങ്കിൽ എന്നോട് വിളിച്ചു പറഞ്ഞാൽ കുഞ്ഞിന് ഭയങ്കര പനിയാണ്. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഈ നമ്മുടെ ഉടമ്പടി തൈലം എല്ലാം ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉടമ്പടി തൈലം കുഞ്ഞിൻ്റെ ശരീരത്തിൽ പുരട്ടി ഏകദേശം ഒരു 5 മിനിറ്റിന് ശേഷം കുഞ്ഞിനെ പച്ചവെള്ളം പോലെ തണുക്കുകയുണ്ടായി. അതുപോലെ തന്നെ കാശുരൂപം എന്നേക്കാളും കൂടുതൽ കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എൻ്റെ വൈഫായിരുന്നു. ഒരു ദിവസം ഇങ്ങനെ കാശുരൂപം കൈവച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ സമയത്തേക്ക് കുളിരനുഭവപ്പെട്ട് ഭയങ്കര തണുപ്പായിട്ട് എന്തോ ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കാലിൽ തന്നെ കാശുരൂപം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കാല് നുവരുന്നതായിട്ട് തന്നെ അറിയാൻ പറ്റുമായിരുന്നു. അതിന് പിന്നെ നമ്മുടെ പത്രം ഞാനാണെങ്കിൽ കുഞ്ഞിനെ ചികിത്സിച്ച ആശുപത്രിയിൽ തന്നെയാണ് അവിടെ വരുന്ന ആൾക്കാർക്കാണ് ഞാൻ കൂടുതലും കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെ പ്രാർത്ഥനയിൽ കൂടുതലായിട്ട് അടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ ചെറിയ ചെറിയ ദുശീലങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം ഉപേക്ഷിച്ച് ഇപ്പോഴ് ദൈവനാമത്തിൽ തന്നെയാണ് പ്രാർത്ഥനയിലും ഉപവാസത്തിലും എല്ലാം കഴിയുന്നുണ്ട്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഇപ്പം ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമ്മളെ അത് കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്തതാണ്. അതായത് ഈ കാല് 90% അകത്തേക്ക് മടങ്ങിയിരുന്നൊരവസ്ഥയിലായിരുന്നു. അതിനുശേഷം അതായിരുന്നു ഇവിടെ വന്ന് വരാനുണ്ടായ പ്രധാനപ്പെട്ട കാരണവും അതായിരുന്നു ഇവരുടെ പ്രധാന നിയോഗം എന്നുള്ളത്. അപ്പം ഉടമ്പടി എടുത്തതിന് ശേഷം തിങ്കളാഴ്ച സർജറി പറഞ്ഞ് അപ്പോൾ സർജറിയിലെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുള്ളൊരു പേടിയിലാണ് അല്ലെങ്കിൽ പ്രാർത്ഥനയിലാണ് ഇവിടെ വന്നത്. അപ്പം അതിനുശേഷം അതിൻ്റെ തലേ ദിവസം ആശുപത്രി പോകുന്നതിന് മുമ്പ് ഇവിടെ പ്ലാസ്റ്റർ പൊളിച്ച് നോക്കുമ്പം കുഞ്ഞിൻ്റെ കാലിന് വലിയൊരു മാറ്റം ഉണ്ടായെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ആ ഫോട്ടോയൊക്കെ കാണുമ്പോഴേ നമുക്കതിൻ്റെ ഒരു ഗൗരവം മനസ്സിലാവത്തുള്ളൂ. അതായത് ദൈവ സാന്നിധ്യത്തിന് അല്ലെങ്കിൽ നമ്മൾ ഉടമ്പടി എടുക്കുമ്പം എന്തിനാണ് ഇങ്ങനൊരു മാറ്റം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് സാക്ഷിയോട് പറയുന്നത് ചോദിച്ചാൽ, നമ്മുടെ ഈ ഉടമ്പടി യാത്രയിൽ നമ്മൾ വിശ്വസ്തതയോടെ നിലനിൽക്കുവാനാണ് ദൈവം ഈ ഉടമ്പടിയിലെ യാത്രയിൽ നമുക്ക് അനുഭവങ്ങൾ നൽകുന്നത്. ഏറെ പ്രത്യേകിച്ച് ഇത് വലിയൊരു അനുഭവമാണ്. അപ്പം അതിനുവേണ്ടി എന്താ ചെയ്തതെന്നുള്ള കാര്യമാണ് പറഞ്ഞത്. ഉടമ്പടി കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും അപ്പോൾ ഈ കൂടെ നിൽക്കുന്ന മകളുടെ കാര്യത്തിലുമൊക്കെ ഉടമ്പടി വസ്തുക്കൾ ഒരുപാട് സഹായകമായി എന്നുള്ളതാണ് സാക്ഷ്യം. അപ്പം ഈ ഉടമ്പടി എന്ന് പറയുന്നൊരു പ്രാർത്ഥന നമുക്കൊരു പെട്ടെന്നൊരാവശ്യം വരുമ്പം നമ്മൾ ഉടമ്പടി എടുക്കുന്നു. നമ്മുടെ ഉടമ്പടിയിലെ വിശ്വസ്തത മാനിച്ച് അല്ലെങ്കിൽ ഉടമ്പടിയെ മാനിച്ച് ദൈവം സാന്നിധ്യം അറിയിക്കുന്നതായിട്ടാണ് ഈ സാക്ഷ്യങ്ങൾ. അപ്പോൾ പരിശുദ്ധ അമ്മയിലൂടെ ഈ കുഞ്ഞിന് ലഭിച്ച വലിയ സൗഖ്യത്തെ ഓർത്തും ഒപ്പം വ്യക്തിപരമായിട്ട് ഇപ്പോൾ പറയുന്നുണ്ടല്ലോ കുറേ ദുശീലങ്ങളൊക്കെ മാറിയെന്ന് പറയുമ്പം അതും ഈ കൃപ കടന്നു വരുവാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു നന്മ കടന്നു വരുമ്പോൾ തിന്മയായതെല്ലാം അല്ലെങ്കിൽ നന്മയല്ലാത്തതെല്ലാം എടുത്തു മാറ്റണമെന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടിയിൽ ആദ്യത്തേതുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ജീവിതത്തിലേക്ക് ദൈവാനുഭവം നൽകുവാനായിട്ട് ഇടവരുത്തുന്നതാണ്. ഏറെ പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം വഴി ഏറെ പ്രത്യേകിച്ച് ഉടമ്പടി വസ്തുക്കളിലൂടെയും ഉടമ്പടിയിലൂടെയും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.